Hi all, welcome to Football Arena. ഫിഫയുടെ Under seventeen World Cup ഇപ്പോൾ ഖത്തറിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. സൗത്ത് അമേരിക്കൻ കരുത്തരായ Brazil മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. ആദ്യ മത്സരത്തിൽ എതിരില്ലാത്ത ഏഴ് ഗോളുകൾക്ക് ഹോണ്ടുറാസിനെ പരാജയപ്പെടുത്താൻ Brazil ഇന് കഴിഞ്ഞിരുന്നു. രണ്ടാമത്തെ മത്സരം ഇന്നലെ നടന്നു. എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് ഇന്തോനേഷ്യയെ Brazil ഇപ്പോൾ പരാജയപ്പെടുത്തിയത്. അതായത് മൂന്നാമത്തെ മിനിറ്റിൽ Brazil ഇന് വേണ്ടി എഡ്വേർഡ് ഒരു ഗോൾ നേടി. പിന്നീട് മുപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഇന്തോനേഷ്യൻ താരം ഒരു സെൽഫ് ഗോൾ വഴങ്ങി. മുപ്പത്തി ഒൻപതാമത്തെ മിനിറ്റിൽ മൊറൈസും എഴുപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ പാബ്ലോയും Brazil ഇന് വേണ്ടി ഗോളുകൾ നേടുകയായിരുന്നു. അങ്ങനെയാണ് നാല് ഗോളുകളുടെ ഒരു വിജയം Brazil സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതോടുകൂടി രണ്ട് മത്സരങ്ങളിൽ നിന്നായി പതിനൊന്ന് ഗോളുകൾ സ്കോർ ചെയ്യാൻ Brazil ഇന് കഴിഞ്ഞിട്ടുണ്ട്. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് Brazil ആണ്, ആറ് പോയിന്റ് ഉണ്ട്. എന്നാൽ സാംബിയയും മോശക്കാരല്ല, രണ്ട് മത്സരങ്ങളിലും വിജയിച്ചുകൊണ്ട് ആറ് പോയിന്റ് അവർക്കുമുണ്ട്. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ സാംബിയയാണ് Brazil ഇന്റെ എതിരാളികൾ. അതേസമയം മറ്റൊരു സൗത്ത് അമേരിക്കൻ കരുത്തരായ Argentina യും കുതിക്കുകയാണ്. ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും വിജയിക്കാൻ ഇപ്പോൾ Argentina യ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആദ്യത്തെ മത്സരത്തിൽ യൂറോപ്യൻ കരുത്തരായ ബെൽജിയത്തെയായിരുന്നു അവർ പരാജയപ്പെടുത്തിയിരുന്നത്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു അന്ന് Argentina വിജയിച്ചത്. അതേസമയം രണ്ടാമത്തെ മത്സരത്തിൽ ടുണീഷ്യയെ അവർ തോൽപ്പിച്ചിട്ടുണ്ട്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് Argentina വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. ജൈനിക്കോസ്കിയാണ് അറുപത്തിയേഴാമത്തെ മിനിറ്റിൽ Argentina യ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്, വിജയ ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് Argentina തന്നെയാണ്, ആറ് പോയിന്റാണ് അവർക്കുള്ളത്. ബെൽജിയത്തിന് മൂന്ന് പോയിന്റ് ഉണ്ട്, ടുണീഷ്യക്കും മൂന്ന് പോയിന്റ് ഉണ്ട്. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ ഫിജിയാണ് Argentina യുടെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു മേഘം കാണാം.